Hi friends, Jesus loves you and me എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിന്നെ കേൾക്കുവാൻ ആരുമില്ലെന്നുള്ള വിഷമം നിനക്കുണ്ടോ? നീ വിഷമിക്കേണ്ട. ഒരു നിമിഷം ഈ വീഡിയോ ഒന്ന് കേൾക്കൂ. പ്രിയ സുഹൃത്തെ, പിതാവേ, മാതാവേ, ചേട്ടന്മാരെ, ചേച്ചിമാരെ, അനുജന്മാരെ, അനുജത്തിമാരെ, നിങ്ങളെ ഒന്ന് കേൾക്കുവാൻ, നിങ്ങളെ ഒന്ന് സ്നേഹിക്കുവാൻ, നിങ്ങളെ ഒന്ന് മാറോടണയ്ക്കുവാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ നിങ്ങൾക്ക് ആരും ഇല്ലല്ലോ എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാകാറുണ്ടോ? എങ്കിലിതാ നിങ്ങളെ കേൾക്കുന്ന, സ്നേഹിക്കുന്ന, നിങ്ങളെ കരങ്ങളിൽ വഹിച്ച് മാറോടണയ്ക്കുന്ന, നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരം വരുത്തുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ട്. അത് മറ്റാരുമല്ല, 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് 33.5 തിരുവയസ് വരെയും ഈ ലോകത്തിൽ ജീവിച്ച് പാപമൊന്നൊഴികെ എല്ലാ കാര്യങ്ങളിലും മനുഷ്യനോട് സമനായി തീർന്ന് ഒരു കുറ്റവും ചെയ്യാതെ റോമൻ പടയാളികളാൽ AD 33 മൂന്നാണികളാൽ ഇരു കള്ളന്മാരുടെ നടുവിൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ യേശു. അതേ സുഹൃത്തുക്കളെ, ആ യേശുവിൻ്റെ മരണം പല ചോദ്യങ്ങൾക്കുമുള്ള ഒരേ ഒരു മറുപടിയും അനേക നിയമങ്ങളുടെയും പ്രവചനങ്ങളുടെയും ഏക പൂർത്തീകരണവുമായിരുന്നു. ചങ്കിലെ ചോര തന്ന് പ്രാണൻ പകുത്തു നൽകി ഒരു കുറ്റവാളിയെപ്പോലെ നഗ്നനാക്കപ്പെട്ട് സമാനതകളില്ലാതെ തന്നെ ദ്രോഹിച്ചവർക്ക് മാപ്പ് നൽകി കുരിശിൽ ലോകപാപങ്ങൾക്ക് പരിഹാരമായി ബലിയർപ്പിച്ച നീതിമാനായ ആ 33-കാരനായ ആ യേശു താങ്കളെ സ്നേഹിക്കുന്നു. ചരിത്രകാരന്മാരാൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും ശാസ്ത്രജ്ഞന്മാരാൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതും നിരീശ്വരവാദികളുടെ കണ്ണു തുറപ്പിച്ചിട്ടുള്ളതുമായ ആ യേശു ജീവൻ വെടിഞ്ഞ് മൂന്നാം പക്കം കല്ലറ ഭേദിച്ച് പുറത്തു വന്ന നസറേനായ യേശു എന്ന ചരിത്രപുരുഷൻ സ്നേഹിത നിന്നെ തേടി വന്ന് നിന്നെ മാറോടണച്ച് നിന്നെ കേൾക്കുവാൻ തയ്യാറായി നിന്റെ പ്രശ്ന പരിഹാരത്തിനു വേണ്ടി നിന്റെ അടുത്ത് നിൽപ്പുണ്ട്. നിന്റെ അകക്കണ്ണുകൊണ്ട് നോക്കിയാൽ നിനക്കത് കാണുവാൻ സാധിക്കും. നിന്റെ ഹൃദയം ഒന്ന് തുറന്നു കൊടുക്കാമോ? അല്പസമയം ആ യേശുവിനോട് ഒന്ന് സംസാരിക്കാമോ? ആ യേശു നിന്നോടും സംസാരിക്കും. നിന്നെ കരങ്ങളിൽ വഹിക്കും, മാറോടണയ്ക്കും. അമ്മ നൽകിത്തരാത്ത, ഈ ലോകം നൽകിത്തരാത്ത, നിന്റെ പ്രിയപ്പെട്ടവർ നിനക്ക് നൽകിത്തരാത്ത സ്നേഹം നിനക്ക് നൽകിത്തരും. ഒരു നിത്യസ്നേഹത്താൽ നിന്നെ നിറയ്ക്കും.
നിനക്കത് അനുഭവിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ സ്നേഹിത? അല്പസമയം നീ ആയിരിക്കുന്നിടത്ത് ഒരുപക്ഷെ നീ റൂമിലായിരിക്കാം, അല്ലെങ്കിൽ യാത്രയിലായിരിക്കാം, അതുമല്ലെങ്കിൽ ആശുപത്രിയിലെ ബെഡിൽ എന്നെ ആര് സഹായിക്കുമെന്ന തേങ്ങലോടെ ഒരിറ്റ് സ്നേഹത്തിനു വേണ്ടി കൊതിച്ച് ഒരു രോഗസൗഖ്യം കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. ആര് തന്നെയായിരുന്നാലും ആ ആയിരിക്കുന്ന അവസ്ഥയിൽ നീയും യേശുവും മാത്രമായിരിക്കുന്ന ഈ നിമിഷത്തിൽ നിനക്ക് യേശുവിനോട് ഒന്ന് പറയാമോ? യേശുവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് എൻ്റെ ഉള്ളിൽ വരയണമേ, എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ, എന്നെ ഒന്ന് തൊടയണമേ, എൻ്റെ രോഗത്തിന് സൗഖ്യം തരണമേ, എൻ്റെ മുറിവുകളെ ഒപ്പിയെടുക്കണമേ. അങ്ങയുടെ സ്നേഹം എനിക്ക് വേണം. ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ എല്ലാ വിഷയങ്ങൾക്കും ഒരു വിടുതൽ നൽകിത്തരേണം. ഞാനിപ്പോൾ നീറിക്കൊണ്ടിരിക്കുന്നതായ ഈ വിഷയത്തിന്മേൽ ഒരു സമാധാനം നൽകിത്തരേണം എന്ന് താങ്കൾക്ക് ആത്മാർത്ഥമായി പറയുവാൻ കഴിയുമോ? താങ്കളുടെ ഹൃദയം ആ യേശുവിന് കൊടുക്കുവാൻ സാധിക്കുമോ? എങ്കിൽ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആ യേശു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുവാൻ ഇടയായിത്തീരും. നിങ്ങളുടെ എന്തു കാര്യവും ആ യേശുവിനോട് പറയാം. യേശു നിങ്ങളെ വഴക്കു പറയില്ല സുഹൃത്തെ. താങ്കളെ ഒറ്റപ്പെടുത്തുകയോ മാറ്റി നിർത്തുകയോ ചെയ്യത്തില്ല. എത്ര ബലഹീനതകളുള്ള വ്യക്തിയാണെങ്കിലും എത്ര തെറ്റുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിലും ഈ ലോകത്തിൽ താങ്കൾ ഒരു കോമാളിയാണെങ്കിലും കഴിവില്ലാത്തവനാണെങ്കിലും അതൊന്നും യേശു നോക്കുന്നില്ല. ആ യേശു താങ്കളുടെ ഹൃദയത്തിൽ ഒന്ന് വസിക്കുവാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ആ യേശുവിന് നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിടം കൊടുത്താൽ മാത്രം മതി. യേശു നിങ്ങളുടെ ഉള്ളിൽ വസിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ പഴയ പ്രവൃത്തിയാകുന്ന പാപ സ്വഭാവങ്ങളിലേക്ക് മടങ്ങിപ്പോകരുത്. ആ യേശുവിൻ്റെ കൂടെ നിൽക്കുവാൻ ശ്രമിക്കണം. മനം തകർന്നവരെ യേശു സൗഖ്യമാക്കുന്നു, അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നതായി സങ്കീർത്തനക്കാരൻ 147-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ പറയുന്നു. കഷ്ടകാലത്ത് നമ്മോട് കൂടെയിരിക്കുന്നത് ആ യേശു മാത്രമാണ് പ്രിയപ്പെട്ടവരെ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്ന് യെശയ്യാവിൻ്റെ പുസ്തകം 41-ാം അധ്യായം 10-ാം വചനത്തിലൂടെ വാഗ്ദത്തം നൽകി തന്ന അരുമരക്ഷകനായ യേശു താങ്കളോട് കൂടെയുണ്ട്. ആ യേശു താങ്കളെ സ്നേഹിക്കുന്നു. ആ യേശു താങ്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.